ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ VTS mall ഒരുങ്ങിക്കഴിഞ്ഞു. ആഘോഷങ്ങൾക്ക് ചാരുത നൽകാൻ വർണ്ണ വസ്ത്രങ്ങളുടെയും ഫാൻസി ആൻഡ് ഫുട്വെയറിന്റെയും മനോഹരമായ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. കുടുംബത്തോടൊപ്പം ഈ പെരുന്നാൾ പർച്ചേസിംഗ് VTS wedding സെന്ററിൽ നിന്നും. ഈ പെരുന്നാളിന് കുടുംബത്തോടൊപ്പം അടിപൊളി പർച്ചേസിംഗ് VTS മാളിൽ നിന്നും മാത്രം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
ഏവർക്കും ഏറനാട് മീഡിയ വിഷന്റെ ചെറിയ പെരുന്നാൾ ആശംസകൾ. ഒരു മാസക്കാലം നീണ്ടുനിന്ന വ്രതാനുഷ്ഠാനത്തിലൂടെ നേടിയ ആത്മീയ ചൈതന്യത്തിന്റെ നിറവിൽ വിശ്വാസികൾ ഇന്ന് ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്നു. പാണ്ടിക്കാടിന്റെ വിവിധ ഇടങ്ങളിലായി നടന്ന ഈദ്ഗാഹുകളിൽ നിരവധി വിശ്വാസികൾ പങ്കാളികളായി. പൊന്നാനിയിൽ ശവ്വാലമ്പിളി കണ്ടതിനെ തുടർന്ന് വിശ്വാസികൾ ഇന്ന് സംസ്ഥാനത്ത് ചെറിയ പെരുന്നാൾ ആഘോഷിക്കുകയാണ്. കനത്ത ചൂടിലും ഒരു മാസക്കാലം നീണ്ടുനിന്ന വ്രതാനുഷ്ഠാനത്തിന് പരിസമാപ്തി കുറിച്ചുകൊണ്ടാണ് വിശ്വാസികൾ ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്നത്. പാണ്ടിക്കാട് ടൗൺ ജുമാ മസ്ജിദിൽ നടന്ന ഈദ്ഗാഹിന് മഹല്ല് ഇമാം മൊയ്നുദ്ദീൻ നിസാമി വെട്ടിക്കാട്ടിരി നേതൃത്വം നൽകി.
الحمد. اللهم ارض عن أشرف خلفائه الراشدين وأفضل أمرائه المرشدين، وهو الإمام الشفيق.
പാണ്ടിക്കാട് ടൗൺ ഈദ്ഗാഹ് കമ്മിറ്റി ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ നടത്തിയ ഈദ്ഗാഹിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. നൗഫൽ മൂന്നിയൂർ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി.
നമ്മളൊക്കെ വിശ്വാസികളാണ്. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിക്കുകയാണ്, അൽ മുഅ്മിനു യഅലഫ് വലാ ഖൈറ ഫീമൻ ലാ യഅലഫ് വലാ യുഅലഫ്. വിശ്വാസി എന്ന് പറഞ്ഞാൽ ഇണങ്ങിച്ചേരുന്നവനാ. ഇണങ്ങിച്ചേരാത്തവനിൽ നന്മയില്ലെന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ മാത്രം മതി എന്നതല്ല, ഞാനൊരു സാമൂഹിക ജീവിയാണ് എന്ന തിരിച്ചറിവിൽ സമൂഹത്തോടൊപ്പം, സമൂഹത്തിന്റെ ആഘോഷങ്ങൾക്കൊപ്പവും അവരുടെ വേദനകൾക്കൊപ്പവും സന്തോഷങ്ങൾക്കൊപ്പവും ഒക്കെ നമ്മളുണ്ട്. അങ്ങനെയാണ് ഒരു വിശ്വാസി. സ്വാർത്ഥ താല്പര്യക്കാരനല്ലെന്നർത്ഥം. നിസ്വാർത്ഥനാണ് വിശ്വാസി.
News bureau, Pandikkad.